ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
പരിസ്ഥിതി സൗഹൃദ ഘോഷയാത്ര നടത്തി muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ വിദ്യാർത്ഥികൾ. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് പകരമായി പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാനായാണ് ഘോഷയാത്ര നടത്തിയത്.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷന്റെ ആഭിമുഖ്യത്തിൽ ശില്പശാലയും ഘോഷയാത്രയും നടത്തി. പരിസ്ഥിതി സൗഹാർദ്ദ അന്തരീക്ഷത്തിനായി പ്ലാസ്റ്റിക് ഇതര ബദൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ശില്പശാലയും അത്തരം ആശയങ്ങൾ സമൂഹത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായി പ്രചരണ ഘോഷയാത്രയുമാണ് നടത്തിയത്. കോളേജിൽ നിന്നാരംഭിച്ച ഘോഷയാത്ര ഗ്രാൻഡ് സെന്റർ മാളിൽ സമാപിച്ചു. അധ്യാപക വിദ്യാർത്ഥികൾ പേപ്പർ, ചിരട്ട തുടങ്ങിയവ ഉപയോഗിച്ച് photo frame, pen stand, straw, pocket diary, carry ബാഗുകൾ തുടങ്ങിയവ നിർമ്മിച്ചു. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് പകരം പരിസ്ഥിതി സൗഹാർദ്ദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് അധ്യാപിക ജിൻസി പി ജോസഫ് പറഞ്ഞു.
പാഴ്വസ്തുക്കൾ റോഡിലേക്ക് വലിച്ചെറിയാതെ നമ്മളത് റീ യൂസ് ചെയ്യാൻ പാകത്തിന് നമ്മുടെ കുട്ടികൾ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കി അത് പൊതുജനങ്ങളിലേക്ക് എത്തിച്ച് ആ ഒരു ബോധവൽക്കരണം നടത്തുക എന്നതാണ് ഈ റാലിയുടെ ഉദ്ദേശം. ഞങ്ങൾ മുന്നൂറ്റി അൻപത് കുട്ടികളോളമാണ് ഇവിടെ ഈ റാലിയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ ടീച്ചേഴ്സും ഞങ്ങളുടെ പ്രിൻസിപ്പളും ഇതിന് തക്കതായിട്ടുള്ള പ്രോത്സാഹനം നൽകി പൊതുജനങ്ങളിലേക്ക് ഈ ഒരു ആശയം, എല്ലാവരും എക്കോ ഫ്രണ്ട്ലി ഐറ്റംസ് യൂസ് ചെയ്യുക, പ്ലാസ്റ്റിക് ഉപയോഗിക്കാണ്ടിരിക്കുക, മാലിന്യം നമുക്ക് സംസ്കരിക്കാനുള്ള ബോധവൽക്കരണ പരിപാടികൾ, ഇങ്ങനെയുള്ള റീസൈക്കിൾ പരിപാടിയിലൂടെ നമുക്ക് ആ ഒരു ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്ലക്കാർഡുകളുമേന്തി വിവിധ ഉൽപ്പന്നങ്ങൾ നഗരത്തിലെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി. മുന്നൂറ്റി എൺപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കോളേജ് യൂണിയൻ ചെയർമാൻ നിതിൻ സുഭാഷ്, അധ്യാപകരായ ബബിത ഭാസ്കർ, റീജാമോൾ കെ എം, സൗമ്യ എം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.